സുധിയുടെ സെക്കൻഡ് ഡെത്ത് ആനിവേഴ്സറി, അതിൻ്റെ പ്രെയർ ചെയ്യാനായിട്ട് അവരെന്നെ വിളിച്ചായിരുന്നു. അങ്ങനെ ഞാൻ 2 മിനിറ്റ്സ് അവിടെ പോയി. അപ്പോൾ ഫ്യൂണറൽ കഴിഞ്ഞ് ഞാൻ അവരുടെ വീട്ടിൽ 3 മണിക്കാണ് ചെല്ലുന്നത്. അപ്പോഴത്തേക്കിന് ഞാൻ ഇങ്ങനെ പോന്നു കഴിഞ്ഞ് പിന്നെ വൈകിട്ട് തൊട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടു ഡെത്ത് ആനിവേഴ്സറിയുടെ അന്ന് അവിടെ ഡാൻസ് നടക്കുന്നത് കണ്ടു. ആ ഡാൻസ് കളിച്ചവനെ ഞാൻ ഈ എൻ്റെ പറമ്പിൽ നിന്ന് ഓടിച്ചേനെ, അത് കൊടുത്തേക്കണം വാർത്തയിൽ. ഇവിടെ വന്ന് ഡാൻസ് കളിച്ചില്ല, ഞാൻ അവനെ കണ്ടിരുന്നെങ്കിൽ ഞാൻ അവനെ പറപ്പിച്ചു വിട്ടേനെ. തലയ്ക്ക് യാതൊരു ബോധവും ഇല്ലാത്തൊരു വ്യക്തി, ഈ ലെവലേശം. ഇവരൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ. ഞാൻ വീട് വെക്കാൻ പോകുന്ന അതേ പ്ലോട്ടിനോട് ചേർന്ന് പ്ലോട്ട് കൊടുത്തോണ്ടാ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലെന്ന് പൊതുസമൂഹം ഇനി മനസ്സിലാക്കട്ടെ. ഞാൻ ചെയ്തു പോയി. കുർബാനയ്ക്ക് പറയാം, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. അവിടെ എന്തെങ്കിലും നശിപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അതിനകത്ത് ഒത്തിരി പേരുടെ രക്തം വെള്ളമാക്കിയിട്ടുണ്ട്. പിന്നെ ആ വീടിൻ്റെ ന്യൂനതകൾ എന്തുവാണെന്ന് എനിക്കറിയത്തില്ല മോളെ, ഒരിക്കലും എനിക്കറിയത്തില്ല. അത് അവർ വീഡിയോ എടുത്ത് കാണിക്കട്ടെ. ഇനി രേണു സുധിയുടെ കുടുംബത്തെ വെച്ച് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് മാർക്കറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു വലിയ ക്വസ്റ്റ്യൻ നിൽക്കുകയായിരുന്നു. എന്നെ കഴിഞ്ഞിടയ്ക്ക് കോർണർ ചെയ്തായിരുന്നു ക്രിസ്ത്യൻ സമൂഹമാണ്. ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഇനി എന്നെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന പോലെ ഇവരാ ആളെ വെച്ച് കൊല്ലിക്കും ക്രിസ്ത്യൻ സഭകൾ. നമുക്ക് മിണ്ടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് എനിക്ക് നിങ്ങളുടെ സഭയുടെ ഒന്നും വേണ്ട, ഞാൻ പുറജാതിയാണ്. എനിക്കെന്തിനാ മോളെ അവരെ ഒരാളെ പള്ളി ചേർത്തിട്ടോ മതം മാറ്റിയിട്ടോ എനിക്ക് എന്തെങ്കിലും ഉണ്ടോ? ഞാനിവിടെ ക്ഷേത്രം പണിത് കൊടുത്ത ആളാണ്. ഇവിടെ ഈ നാടിന് ക്ഷേത്രം പണിത് വസ്തു വാങ്ങി പണിത് കൊടുത്ത ആളാണ് ഞാൻ.
ഇപ്പോൾ ഇവരിവിടെ താമസം തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം ആകാൻ പോകുന്നു.
അതെ അതെ അതെ.
ഇതിനോട് ഇടയ്ക്ക് എപ്പോഴെങ്കിലും അങ്ങേക്ക് അവിടെ പോകാനോ അവിടെ സന്ദർശിക്കാനോ?
ഒരു വട്ടം ആ സുധിയുടെ വീട് ബ്ലെസ് ചെയ്യാനായിട്ട് പോയി. പിന്നെ ഈ സുധിയുടെ സെക്കൻഡ് ഡെത്ത് ആനിവേഴ്സറി, അതിൻ്റെ പ്രെയർ ചെയ്യാനായിട്ട് അവരെന്നെ വിളിച്ചായിരുന്നു. അങ്ങനെ ഞാൻ 2 മിനിറ്റ്സ് അവിടെ പോയി അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനായിട്ട് വിളിച്ചു, പോയി പ്രാർത്ഥിച്ചു, മടങ്ങി വന്നു. അത്രേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ ഒരു സമയമില്ല. ഞാനും ബിസി ഷെഡ്യൂൾസാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് പോകാനോ. പിന്നെ അവരുടെ പിതാവ് എന്നെ കാണുമ്പോഴൊക്കെ സംസാരിക്കും. ആ പെൺകുട്ടിയുടെ പിതാവ് തങ്കച്ചൻ എന്നെ കാണുമ്പോഴൊക്കെ സംസാരിക്കും. അയാൾ സുഖമില്ലാത്ത ഒരാളാണ്. അദ്ദേഹത്തിന് ഹാർട്ടിന് സർജറി കഴിഞ്ഞിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് സ്റ്റെൻറ്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ സത്യസന്ധമായ കാര്യമാണ്. അയാൾക്ക് ജോലി ചെയ്യാൻ കഴിയത്തില്ല എന്നുള്ള സത്യമായ കാര്യമാണ്. എനിക്ക് അവരോടൊക്കെ, കാരണം ഞാൻ പാവങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്ന ആളാണ്, സാധുക്കളോട് മനസ്സലിവുള്ള ഒരാളാണ്. കാരണം ഞാനൊരു സാധുവായി ജീവിച്ച് മരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. എങ്ങനെ? ദൈവം മുമ്പിൽ, പിന്നെ മനുഷ്യൻ്റെ മുമ്പിലല്ല, ഒടേ തമ്പുരാൻ്റെ മുമ്പിൽ അങ്ങനെ ജീവിക്കണമെന്ന് ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് എനിക്ക് അവരോടും എന്നേക്കാൾ വേദനിക്കുന്നവരോടും രോഗങ്ങളിലിരിക്കുന്നവരോടും കഷ്ടപ്പെടുന്നവരോടും എപ്പോഴും മനസ്സലിവാണ്. കാണുമ്പോഴും ഞാൻ സോഷ്യൽ മീഡിയ കാണുമ്പോഴും പല ആൾക്കാരെ സഹായിക്കാൻ കഴിയത്തില്ലല്ലോ, എനിക്ക് അതിനുള്ള സാമ്പത്തികമില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞാനൊരു വ്യക്തിയിൽ നിന്ന് സഹായം കൈപ്പറ്റി ജീവിക്കുന്ന ആളല്ല. തുറന്ന മനസ്സോടെ പറയാം, ഞാനൊരു മിഷണറി ആയിട്ട് ക്രിസ്തുവിന് വേണ്ടി ഒരു യാചകനായി ജീവിച്ച ഒരാളാണ്. തുറന്ന മനസ്സോടെ പറയുന്നത്. ഞാനൊന്നും സേവ് ചെയ്തിട്ടില്ല. എനിക്ക് 100 കിട്ടിയ 200 ഒരാൾക്ക് കൊടുക്കും. അതെൻ്റെ കൂടെ നിൽക്കുന്നവർ പറയാം, അച്ഛനെന്തിനാ ഇങ്ങനെ സഹായിക്കുന്നത്? അപ്പം അങ്ങനെ സഹായിക്കുമ്പോൾ നമുക്ക് കല്ലേറുകൾ വരും. അതാണ് ദുഃഖം.
ഉം. ഈ അങ്ങ് സെക്കൻഡ് ഡെത്ത് ആനിവേഴ്സറിക്ക് അവിടെ പോയി എന്ന് പറഞ്ഞിരുന്നല്ലോ. പക്ഷേ എനിക്ക് തോന്നുന്നു അന്നത്തെ ഒരു അവരുടെ ആക്ടിവിറ്റീസും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു.
അതെ അതെ.
അപ്പോൾ അങ്ങനെ പോയപ്പോൾ അങ്ങ് അത് എന്തെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ? അങ്ങേക്ക് അന്ന് എന്തെങ്കിലും?
ഞാൻ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ ഒരു 3 മണി, എനിക്ക് രാവിലെ ഒരു ഫ്യൂണറൽ സർവീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്യൂണറൽ കഴിഞ്ഞ് ഞാൻ അവരുടെ വീട്ടിൽ 3 മണിക്കാണ് ചെല്ലുന്നത്. അപ്പോഴത്തേക്കിന് ഞാൻ ഇങ്ങനെ പോന്നു കഴിഞ്ഞ് പിന്നെ വൈകിട്ട് തൊട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടു ഡെത്ത് ആനിവേഴ്സറിയുടെ അന്ന് അവിടെ ഡാൻസ് നടക്കുന്നത് കണ്ടു.
ശക്തമായിട്ട് എൻ്റെ റിലേറ്റീവ്സ് ആയിരുന്നു ഞാൻ അവിടെ പോയി അടി കൊടുക്കുന്നവർക്കാണെങ്കിൽ ആ പിള്ളേർക്ക് അടി കൊടുത്തേനെ. കസിൻസ് ആയിരുന്നു ഞാൻ അടിച്ചേനെ. ഞാൻ ഇച്ചിരി സ്ട്രിക്റ്റ് ലൈഫായിട്ടാണ് മുന്നോട്ട്, അതുകൊണ്ട് ഞാൻ സിംഗിളായിട്ട് ജീവിക്കുന്നത്. എൻ്റെ ഫാമിലിയിൽ എൻ്റെ കസിൻസാണ് അങ്ങനെ മരിച്ച വീട്ടിൽ ഡാൻസ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ രണ്ടെണ്ണം കൊടുത്തേനെ. പക്ഷേ എനിക്ക് അവരെൻ്റെ റിലേറ്റീവ്സ് അല്ല, എൻ്റെ ആരുമല്ല അവർ. അവിടെ ഡെത്ത് ആനിവേഴ്സറി നടന്ന ഒരു കൊച്ചിന് കുട്ടിക്ക് വേണ്ടി ഡാൻസ് കളിച്ചെന്ന് പറഞ്ഞു. ആ ഡാൻസ് കളിച്ചവനെ ഞാൻ ഈ എൻ്റെ പറമ്പിൽ നിന്ന് ഓടിച്ചേനെ. അത് കൊടുത്തേക്കണം വാർത്തയിൽ. ഇവിടെ വന്ന് ഡാൻസ് കളിച്ചില്ല, ഞാൻ അവനെ കണ്ടിരുന്നെങ്കിൽ ഞാൻ അവനെ പറപ്പിച്ചു വിട്ടേനെ. ഒരാളുടെ മരണ ദിവസം, ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പ മരിച്ചു പോയതാണ്. എൻ്റെ പപ്പ മരിച്ച ദിവസം ഞങ്ങൾ അന്നത്തെ ഒരു ദിവസം ഞങ്ങൾക്ക് തലേന്ന് തൊട്ടേ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഡിപ്രഷനാണ്. കാരണം നമ്മളെ വിട്ടുപോയി. അദ്ദേഹത്തിൻ്റെ ആ മരണ ദിവസം ഞങ്ങൾക്ക് അന്ന് ഓൾ ഡേ നമ്മുടെ മനസ്സിൽ അത് പല ചിന്തകൾ അദ്ദേഹത്തുമായിട്ടുള്ള ലൈഫിനെ പറ്റി. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അവിടെ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ കേട്ടറിഞ്ഞതാണ്, ഏതോ ഒരു കുട്ടിക്ക് വേണ്ടി ഒരു തലയ്ക്ക് യാതൊരു ബോധവുമില്ലാത്തൊരു വ്യക്തി, ഇലവലേശം, ഇവരൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ, സോഷ്യൽ മീഡിയ താരങ്ങളെന്നല്ലേ നിങ്ങൾ വിളിക്കുന്നത്, എന്നെ ഇതിനു വേണ്ടി കല്ലെറിഞ്ഞു, എനിക്ക് കുഴപ്പമില്ല. ലെവലേശം ബോധമുള്ളൊരു വ്യക്തികളാണെങ്കിൽ ഒരു മരണത്തിന്റെ ഡെത്ത് ആനിവേഴ്സറിക്ക് രണ്ടാം ചരമവാർഷികത്തിന് വന്നിട്ട് ആ മുറ്റത്ത് വന്ന് കിടന്നിട്ട് പേക്കോലം കളിച്ച് ഡാൻസ് ചെയ്യുമോ? ഞാൻ അന്ന് ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ ഫ്യൂണറൽ സർവീസിന് പോയി. ഞാൻ വന്നു കഴിഞ്ഞ് വൈകിട്ടാണ് മൊബൈലിനകത്ത് ആൾക്കാർ എന്നെ കൊണ്ട് കാണിക്കുന്നത്, അച്ഛാ ഫ്യൂണറലിന് അന്ന് ഡാൻസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം മുമ്പേ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമാണ്, റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം വന്നു കഴിഞ്ഞു. അതിനകത്ത് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ, അത്രേ ഉള്ളൂ എനിക്ക് ഉത്തരം. കാരണം എൻ്റെ വീടിനോട് ചേർന്ന്, ഞാൻ വീട് വെക്കാൻ പോകുന്ന അതേ പ്ലോട്ടിനോട് ചേർന്ന് പ്ലോട്ട് കൊടുത്തോണ്ടാ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലെന്ന് പൊതുസമൂഹം ഇനി മനസ്സിലാക്കട്ടെ. ഞാൻ ചെയ്തു പോയി. കുർബാനയ്ക്ക് പറയാം, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ.
ഇപ്പോൾ അങ്ങ് ഇതുപോലൊരു ചെറിയ സ്ഥലത്താണ് താമസിക്കുന്നത്. അങ്ങയുടെ പ്ലോട്ടുകളാണ് ചുറ്റുമുള്ളത്.
ഇഷ്ടം പോലെ.
ഇവരുടെ ഒരു സാന്നിധ്യം കാരണം അങ്ങേക്ക് ഇത് വിറ്റുപോകാൻ പറ്റാത്ത അങ്ങനെ എന്തെങ്കിലും വിഷമതകളുണ്ടോ?
ഒരിക്കലുമില്ല, അങ്ങനെയൊന്നുമില്ല മോളെ. ഞാൻ ഇത് വിൽക്കണമെന്ന് ആഗ്രഹിച്ചാൽ തന്നെ നല്ല വില കിട്ടാതെ എനിക്കിത് കൊടുക്കാൻ പറ്റില്ല. മൊത്തം ഇത് ഫുള്ള് റോഡ് ടാർ ചെയ്ത് ഇലക്ട്രിസിറ്റി ചെയ്ത് മൊത്തം നമ്മൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി പണം ഇൻവെസ്റ്റ് ചെയ്തേക്കുവാണ്. അപ്പം ആ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് നമുക്ക് കയ്യിൽ നിന്ന് നഷ്ടമാക്കി ഒരിക്കലും എൻ്റെ ഫാമിലിയിൽ നിന്ന് ഇത് നഷ്ടപ്പെടുത്തി കളയാൻ, ഞാൻ മുമ്പേ പറഞ്ഞു, ജോലി ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തുക്കളായത്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഫ്രീ കിട്ടിയതാണെന്ന് വെച്ച് നശിപ്പിക്കാൻ പറ്റുമോ? പറ.
പറ്റില്ല.
ഞാൻ ദൈവത്തോട് കമ്മിറ്റഡാ, ആ ഒറ്റ വാക്കാണ്, ദൈവത്തോട് കമ്മിറ്റഡാ. ഇനി എനിക്കിത് വിൽക്കാൻ പറ്റില്ല, ഞാൻ ഇവിടെ വെച്ച് മരിച്ചു പോയെന്ന് ഓർത്തു സങ്കടമില്ല. ഏതോ അർഹതപ്പെട്ട ഒരാളുടെ കരങ്ങളിലേക്ക് എത്തിച്ചിട്ടേ ഞാൻ കണ്ണടയ്ക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഇതുപോലുള്ള ഏതെങ്കിലും ഒരു ഓർഫൻസ്, അങ്ങനെയുള്ള ഒരു ഇങ്ങനെ അനാഥരെ നോക്കുന്ന അല്ലെങ്കിൽ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളവരെ, അത് പ്രത്യേകം കൊടുക്കണോ. ഇത് അനാഥരായിട്ടുള്ളവർ, അംഗഹീനരായിട്ടുള്ളവർ, നടക്കാൻ വയ്യാത്തവർ, അങ്ങനെയുള്ളവരെ ആരെങ്കിലും ഒരു സംഘടനകൾ നോക്കുന്നവരുണ്ടെങ്കിൽ അവരെ പോലുള്ളവർക്ക് ഇത് കൊടുത്തിട്ട് ഞാൻ മരിക്കും ഒരു പക്ഷേ.
ഇല്ലാതൊന്നും ഞാനിതൊരിക്കലും മറ്റുള്ളവർക്ക് ഇത് മിസ്യൂസ് ചെയ്യാനായിട്ടോ എൻ്റെ റിലേറ്റീവ്സിനോ മറ്റുള്ളവർക്കോ ഇത് ഫ്രീ ആയിട്ട് ഇങ്ങനെ ചുമ്മാതെ നശിപ്പിച്ച് കളയാൻ ഞാൻ ചെയ്യത്തില്ല. അങ്ങനെ അർഹതയുള്ളവർക്ക് എൻ്റെ അകത്തുനിന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ Kollam Sudhi എന്ന കലാകാരൻ്റെ മരണത്തോടു കൂടിയാണ് renu sudhi എന്ന ഒരു വ്യക്തിയെ പറ്റി നമ്മളെല്ലാവരും അറിയുന്നത് ഒരു പക്ഷെ.
അതെ, അത്രയേ ഉള്ളൂ.
അപ്പോൾ ആ ഒരു മരണ സമയത്ത് കണ്ട renu sudhi അല്ല ഇപ്പോൾ ഉള്ളത്. അവരുടെ ലൈഫ് ചേഞ്ച് ആവുന്നുണ്ട്, അവരൊരു കരിയർ തിരഞ്ഞെടുത്തു, അതിൽ മുന്നോട്ട് പോകുന്നു. അങ്ങനെയൊക്കെ ആ ഒരു ലൈഫ് കാണുമ്പോൾ ഇപ്പം എന്താണ്?
ഒന്നാമത്തെ കാര്യം, അവരൊരു പെൺകുട്ടിയല്ലേ, നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാൻ എനിക്ക് കഴിയത്തില്ല. അതേസമയം ഒരു ആൺപിള്ളേരെ ഇതിലേ കൂടെ പോകുന്നെങ്കിലൊക്കെ നമുക്ക് അതിനെപ്പറ്റി ചോദിച്ചറിയാം. ഒരു പെൺകുട്ടി കാറിൽ വരുന്നു അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് പോകുന്നു, ഞാൻ മൈൻഡ് ചെയ്യാൻ സമയം കിട്ടാറില്ല. പിന്നെ എപ്പോഴെങ്കിലും ഇൻ കേസ് ഒരു 2 മാസം കൂടുമ്പോൾ പുള്ളിക്കാരത്തി ഈ റോഡിലെങ്ങാനും പോകുമ്പോൾ എന്നെ കണ്ടാൽ ഇങ്ങനെ ഒരു മിനിറ്റ് കൈ കാണിച്ചിട്ടല്ലേ ഉള്ളൂ, ഒന്നും അറിയത്തില്ല. പിന്നെ സോഷ്യൽ മീഡിയ വഴിയാണ് അവരിങ്ങനെ അഭിനയിക്കുന്നുണ്ടെന്നും അവരിങ്ങനെ സീരീസുകൾ, വെബ് സീരീസുകൾ, ആൽബങ്ങളൊക്കെ ചെയ്യുന്നതായിട്ടൊക്കെ ഓരോ കുട്ടികളൊക്കെ നമ്മളോട് പറയുന്നു. ഞാനത് വിശ്വസിക്കുന്നു. ഞാനിതൊന്നും കാണാൻ സമയമില്ല. എങ്ങനെ അവരുടെ അഭിനയം കാണാൻ എനിക്ക് സമയമില്ല. എല്ലാവരും പറയുന്ന അവർ അഭിനയിക്കുന്നെന്നാ പറയുന്നത് കേട്ടോ, ഞാനത് കണ്ടിട്ടില്ല. ഞാൻ കാണാനുള്ള സമയം കിട്ടാറില്ല. അവരഭിനയത്തിന് അഭിനേത്രിയായിട്ട് അവർ പോകുന്നെന്ന് പറയും, ഞാനത് കാണാനുള്ള സമയം കിട്ടിയിട്ടില്ല. അവർ വെബ് സീരീസ് ചെയ്യുന്നൊക്കെ ചെയ്യുന്ന അവരിങ്ങനെ പോകുന്നു. ബിസി ഷെഡ്യൂൾസ് ആണെന്ന് എനിക്കറിയാം. അവർ എപ്പോഴും അവരുടെ പേരൻസ് പറയും ഇവിടെ ഇല്ല, ലൊക്കേഷനിലാണ്, അവിടെയാണ്, ഇവിടെ, that's all. കാരണം നമ്മളുമായിട്ട് യാതൊരു, അവർ ബിസി ഷെഡ്യൂളായിട്ട് അവർ ലൈഫ് മുന്നോട്ട് പോകുന്നു.
ആ ഇളയ മകനുമായിട്ട് അങ്ങേക്ക് എപ്പോഴെങ്കിലും സംസാരിക്കാനോ?
നടന്നു പോകുമ്പോൾ കാണുമ്പം ചിരിക്കും. ഒരു കൊച്ചു കുഞ്ഞല്ലേ, 5 വയസ്സുള്ളൊരു കുഞ്ഞെന്ന് പറയുമ്പോൾ എത്ര ഉള്ളൂ, കാണുമ്പോൾ ഇങ്ങനെ കൈ കാണിക്കും, എന്തെങ്കിലും വർത്താനം ചോദിക്കുവാണെങ്കിൽ ചിരിച്ചുകൊണ്ട് സംസാരിക്കും. പൊടി കൊച്ചല്ലേ, അത്രയേ ഉള്ളൂ ഒരു കുഞ്ഞിനോടുള്ള ഒരു വാത്സല്യം.
അങ്ങ് എങ്ങനെയാണ് ഇവർക്ക് സ്ഥലം കൊടുക്കാമെന്ന് തീരുമാനത്തിലേക്ക് എത്തിയത്?
അത് വരാൻ കാര്യം ഈ Kollam Sudhi ആകസ്മികമായിട്ടുള്ള കാർ ആക്സിഡൻറ്റ് ഞാൻ 24 ചാനലിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അപ്പോഴെനിക്കിവിടെ ഒരുപാട് ഞാൻ ഈ ലോക്കലിലുള്ള ഒത്തിരി മാധ്യമ സുഹൃത്തുക്കൾ എനിക്കുണ്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്കിവിടെ കുറച്ച് പ്രോപ്പർട്ടികളുള്ളപ്പോൾ ഞാനിവിടെ പല ചാരിറ്റി ചെയ്തായിരുന്നു. അപ്പോൾ ഈ ഇവിടുത്തെ സോഷ്യൽ മീഡിയ പ്രവർത്തകരായിട്ടുള്ള വാർത്താ മാധ്യമ സുഹൃത്തുക്കളുണ്ട്. അവരെനിക്ക് ഒത്തിരി എൻ്റെ കൂടെ നിന്നിട്ടാണ് ഈ പല കാര്യങ്ങളും നല്ല കാര്യങ്ങൾ ചെയ്യാൻ കേട്ടോ. നല്ല സോഷ്യൽ മീഡിയക്കാരെ പറ്റി ഞാൻ പറയുന്നത്, എനിക്ക് ഒത്തിരി നല്ല സോഷ്യൽ മീഡിയ പ്രവർത്തകരായിട്ടുള്ള അവരെ പറ്റി മോള് കൊടുക്കണം, നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അവരെന്നോട് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, പിതാവേ ഇങ്ങനെ നമ്മുടെ Kollam Sudhi ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു, അവർക്ക് വീടില്ല, ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്, 2 കുഞ്ഞുങ്ങളിങ്ങനെ തീർത്തും പ്രയാസത്തിലേക്ക് പോയിരിക്കുകയാണ്, അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്നോട് ചോദിച്ചു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ചെയ്യാം, വസ്തു എനിക്കുണ്ടല്ലോ, ചെയ്യാം, നമുക്കൊരു സ്ഥലം കൊടുക്കാമെന്ന്. 24 ചാനലിലെ ശ്രീ ഉണ്ണികൃഷ്ണൻ സാർ എന്നോട് പറഞ്ഞു, ബിഷപ്പ് 5 സെൻറ്റ് തന്നാൽ മതി എന്ന് പറഞ്ഞു. 5 സെൻറ്റ്. ഞാൻ പറഞ്ഞില്ല സാറേ 7 സെൻറ്റ് തന്നേക്കാന്ന് പറഞ്ഞു. 2 പിള്ളേർക്കല്ലേ 3.5 സെൻറ്റ് വെച്ച് 7 സെൻറ്റ് കൊടുക്കാമെന്ന്. അങ്ങനെ കൊടുത്തത്. സാറും സന്തോഷം. ശ്രീകണ്ഠൻ നായർ സാറാണ് എന്നോട് പറയുന്നത് നല്ലൊരു പ്ലോട്ട് കൊടുക്കണം, ബഹുമാനപ്പെട്ട R Sreekandan Nair sir. അദ്ദേഹമൊക്കെ ഇവിടെ വരികയും വളരെ സന്തോഷത്തോടെ ഇതിന് തറക്കല്ലിടുകയൊക്കെ ചെയ്ത് വളരെ അവർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ എത്ര വിഷമമായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കി. ഈ വീടിന് കല്ലിട്ടത് അദ്ദേഹമാണ്. അങ്ങനെയൊക്കെ ഇതിന് പിൻപിൽ ഒത്തിരി പ്രയത്നങ്ങളുണ്ട്. പണം കൊടുത്ത് ഞാൻ മുമ്പേ പറഞ്ഞു, 1 രൂപ മുതൽ പല സാധനങ്ങൾ അവിടെ മേടിച്ചു കൊടുത്ത് അവർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ എന്തൊരു സങ്കടമായിരിക്കും. അതുകൊണ്ട് നമുക്ക്, ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല, ആരെ ഈ രേണു സുധിയെ കുറ്റപ്പെടുത്തുകയല്ല. പക്ഷേ അത് പബ്ലിക്കിൽ വന്ന് നമ്മളിത് പെട്ടെന്ന് പറയുമ്പോൾ ഞാനടക്കമുള്ളവർക്ക് അത് വലിയൊരു ദുഃഖമായിട്ടുണ്ട്.
ഇത് ഇപ്പൊ ഈ സ്ഥലത്തിന്റെയും വീടിന്റെയും മൂല്യം
ഇന്നത്തെ വില അനുസരിച്ച് 50 ലക്ഷത്തിന് മുകളിൽ വിലയുണ്ട്. എന്നോട് ഇവിടെ ഉള്ള ഡീലേഴ്സൊക്കെ ഉണ്ടല്ലോ, അവരെന്നെ കണ്ടിട്ട് പറഞ്ഞു ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ച് ഈ വീടിനും സ്ഥലത്തിനും കൂടെ 50 ലക്ഷത്തിന് മുകളിൽ ഇപ്പോൾ വാല്യൂ ഉണ്ട്, ഇപ്പോഴത്തെ വില അനുസരിച്ച്.
അന്ന് ബ്ലെസ് ചെയ്തത് പിതാവാണല്ലോ. അപ്പൊ ആ വീട് കണ്ടപ്പോ അങ്ങേക്ക് എന്താണ് ആ വീടിനെ കുറിച്ച്?
അയ്യോ, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സംവിധാനങ്ങളോടും കൂടിയാ എല്ലാം എന്ന് വെച്ചാൽ നമുക്ക് ഇന്നത്തെ കാലത്തൊരു വിദേശ മലയാളി, ഞാൻ ഓപ്പണായിട്ട് ഇത് കൊടുക്കണം, വിദേശ മലയാളി ഗൾഫിൽ പോയി ജോലി ചെയ്ത് വന്ന് അദ്ദേഹം 10-20 വർഷം ജോലി ചെയ്തിട്ട് വന്നിട്ട് ഒരു വീട് പണിതിട്ട് ആ വീടിനകത്ത് എന്തൊക്കെ സംവിധാനങ്ങളോടുകൂടി, എല്ലാ സംവിധാനങ്ങളോടുകൂടി, ഓരോ റൂമും വെഞ്ചരിച്ചത് ഞാനല്ലേ, എല്ലാം വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് KHDC എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയും ഈ പറയുന്നവരെല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് കൈകോർത്ത് നിന്നുകൊണ്ട് ഇത് ചെയ്ത് അതിനകത്ത് എന്ത് അന്നൊരു സത്യം പറഞ്ഞാൽ അന്നൊരു മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം. ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ, ഈ മാധ്യമ സുഹൃത്തുക്കൾ ഇവിടെ വന്ന് പോകാൻ നേരം എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, തിരുമേനി നമ്മൾ ഒരു വലിയ ദൗത്യം പൂർത്തീകരിച്ചു, മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ മേനി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് വന്നപ്പോടുകൂടി സുനാമി വന്ന പോലോ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം അമേരിക്കയിലൊക്കെ ഒരു വലിയ ഫ്ലാഷ് ഫ്ലഡ് ഉണ്ടായില്ല, അതുപോലെ ആയിപ്പോയി അത് കേട്ടോ.
ഇപ്പൊ അന്ന് വാർത്തകൾ വന്നപ്പോഴും സുധിയുടെ മക്കൾക്കൊരു വീട് വെച്ചു കൊടുക്കുന്നു, സ്ഥലം കിട്ടി വീട് വെച്ചു കൊടുക്കുന്നു എന്നൊക്കെ വാർത്തകൾ വന്നപ്പോഴും പൊതുസമൂഹം കരുതിയിരുന്നത് അത് സുധിയുടെ രണ്ട് മക്കള്, ഭാര്യ, അതുപോലെ സുധിയുടെ വീട്ടുകാർ, സുധിയുടെ അമ്മ നിൽക്കുമെന്നായിരുന്നു. പക്ഷെ ഇപ്പോൾ അതല്ലല്ലോ. അപ്പോ
അതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഞാൻ അവരോട് അത്ര കൃത്യമായിട്ട് ചോദിക്കാൻ എനിക്ക്, കാരണം അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, നമുക്ക് ഒത്തിരി ഒരു വ്യക്തിയോട് ചോദിക്കാൻ പറ്റത്തില്ല. പക്ഷേ തങ്കച്ചൻ എന്ന് പറയുന്ന ആൾ എന്നോട് പറഞ്ഞ അനുസരിച്ച് ഈ കൊച്ചു കുഞ്ഞിനെ നോക്കാനായിട്ട് രേണു ഇങ്ങനെ ജോലിക്കായിട്ട് പോകാനല്ല, രേണുവിടെ ജോലി എന്നേ ഞാൻ പറയത്തുള്ളൂ, അതായിരിക്കും ഇച്ചിരിയോട് ഉചിതം. അവർ ജോലിക്ക് പോകുന്നു, പക്ഷെ അപ്പോൾ ഈ 5 വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും? അപ്പോൾ എന്ത് ചെയ്യും? ഈ രേണുവിൻ്റെ പിതാവും മാതാവുമാണ് ഈ കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത്. അതിനെ നോക്കിയേ പറ്റത്തുള്ളല്ലോ, 18 വയസ്സ് വരെ ആ കൊച്ചിനെ നോക്കിയേ പറ്റത്തുള്ളൂ. നമ്മുടെ റൂൾ അതാണല്ലോ, നമ്മുടെ ഇന്ത്യയിലെ നിയമം അതാണ്. അപ്പോൾ ഈ 18 വയസ്സ് വരെ ആ കൊച്ചിനെ നോക്കേണ്ട ഉത്തരവാദിത്തം ഇവർക്കുള്ളത് കൊണ്ട് ഇവരവിടെ താമസിച്ച് നോക്കുന്നു. അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്.
ഞാൻ ഒന്നോടെയും ചോദിച്ചുറപ്പിക്കുകയാണ്, അതായത് ആധാരം എഴുതിയപ്പോൾ അത് രണ്ട് മക്കളുടെ പേരിൽ മാത്രം, അവർക്ക് മാത്രമല്ലേ ഇതിനകത്തൊരു അൾട്ടിമേറ്റ് അധികാരം.
ഓ ഓ ഓ ഈ രണ്ട് മക്കൾക്ക്, രണ്ട് മക്കൾക്ക് മാത്രമാണ് ആ വസ്തുവിനും വീടിനും പൂർണ്ണ അവകാശം, തുല്യ അവകാശം. രണ്ട് മക്കൾക്ക് മാത്രം തുല്യ അവകാശം.
ഇന്നാള് കിച്ചു ഒരു വീഡിയോ എടുത്തിരുന്നു ഈ ഹോമിന്റെ.
ഓഹോ
അപ്പോൾ അത് കുറച്ച് ക്ലീൻ അല്ലാതെ കിടക്കുന്നൊരു സാഹചര്യം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി.
ഓ ഓ
കാരണം അതൊരു ഗിഫ്റ്റായിട്ട് കിട്ടിയ ഒരു വീടാണ്. അപ്പോൾ അതിന് നമുക്കൊന്നുമില്ലായ്മയിൽ നിന്ന് വരുന്നവർക്ക് അതൊരു വലിയ ഒരു കാര്യമാണ്.
ആ
പക്ഷെ അതിനെ നോക്കാതെ വേണ്ട വിധത്തിൽ കെയർ ചെയ്യാതിരിക്കുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വിമർശനങ്ങളുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
അങ്ങ് അത് ശ്രദ്ധിച്ചിരുന്നോ?
ഞാനത് അത്രയ്ക്കും വലിയ കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇങ്ങനെ പറഞ്ഞു കേൾക്കുകയുണ്ടായി. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, നമ്മളതിനെ സിംപ്ലിസിറ്റി ആയിട്ട് അങ്ങ് കാണട്ടെന്ന് ഞാൻ ഓർത്തിട്ട് പറയുകയാണ്. അവിടെ ഈ രേണു സുധിയുടെ രണ്ട് സിസ്റ്ററുടെ മക്കളും കൂടെ ഉണ്ട്.
അതും കൂടെ അറിഞ്ഞോട്ടെ. കൊച്ചു കുഞ്ഞുങ്ങൾ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ അവിടെ വരും. ഈ റിതുൽ എന്ന് പറഞ്ഞ കുട്ടി അവിടെ ഉണ്ട്. ഇവരുടെ 3 പേരുടെയും പ്രായം 5ഉം 6ഉം ഒക്കെ വയസ്സാണ്. ഇവരെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അവർക്കത് വീടായിട്ട് അവർക്കത് കൺസിഡർ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അവർക്കതൊരു കളിസ്ഥലമായിട്ട് അവരിത് കണ്ട് ഇങ്ങനെ അങ്ങ് എല്ലാം എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ ആ വീട്ടിൽ പോകുന്നില്ലല്ലോ, കൊച്ചു കുഞ്ഞുങ്ങളുള്ള വീടാണെന്നുള്ള രീതിയിൽ നമ്മളങ്ങ് സമാധാനിക്കുക. പക്ഷേ ഈ വീഡിയോ കണ്ട പലരും അതിനെപ്പറ്റി പറഞ്ഞ്, ഞാൻ കണ്ടില്ല വീഡിയോ, കണ്ടവർ പറയുന്നു ഭയങ്കരമായ രീതിയിൽ അവിടെ അത് അലങ്കോലപ്പെട്ടുള്ള രീതിയിലാണെന്ന് പറയുന്നു. പക്ഷേങ്കിൽ എനിക്കൊരു അഭിപ്രായമുണ്ട്, അവിടെ എന്തെങ്കിലും നശിപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അതിനകത്ത് ഒത്തിരി പേരുടെ രക്തം വെള്ളമാക്കിയിട്ടുണ്ട്, ഹാർഡ് വർക്കിംഗ് ഉണ്ട്, മനസ്സിലാവുന്നുണ്ടോ? ഹ്യൂജ് എമൗണ്ടാണ്. ഏകദേശം കണക്ക് ശരിയാണെങ്കിൽ അത് ഫുൾ ഫർണിഷ് ചെയ്ത് വരുമ്പോഴത്തേക്കിനും ഒരു 25 ലക്ഷം രൂപ ഫുൾ ഫർണിഷ് ചെയ്ത് വരുമ്പം വരും. ചുറ്റുമതിലടക്കം വരുമ്പോൾ 25 ലക്ഷം രൂപ ചുറ്റുമതിലും ഫർണിഷ് ചെയ്ത് ആ വീട് വരുമ്പോൾ അത്രയോ. പിന്നെ ആ വീടിൻ്റെ ന്യൂനതകൾ എന്തുവാണെന്ന് എനിക്കറിയത്തില്ല മോളെ, ഒരിക്കലും എനിക്കറിയത്തില്ല. അത് അവർ വീഡിയോ എടുത്ത് കാണിക്കട്ടെ. ഇനി ഇപ്പം ഞാനിത് പറയുന്നതുകൊണ്ട് എന്നെ ഇനി അടുത്ത ദിവസങ്ങളിൽ ക്രൂശിക്കുന്നെന്ന് പറയട്ടെ, അവർ ആൾക്കാരെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചിട്ടുണ്ട്. ഈ കംപ്ലൈൻറ്റ് വന്ന കംപ്ലീറ്റ് അവർ വീഡിയോ എടുത്തേക്കുവാ. അപ്പോൾ അവരെന്നെ ക്രൂശിക്കുന്നുണ്ട് അടി വന്നു. അതിന് ഉത്തരം എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ അങ്ങോട്ട് പോകാറില്ല. കൊച്ചു കുഞ്ഞുങ്ങളുള്ള വീടായതുകൊണ്ട് എൻ്റെ വീട്ടിലും കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉള്ള, എൻ്റെ പെങ്ങൾക്കൊക്കെ 2 പിള്ളേരുണ്ട്. ഇവർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എത്ര അടുക്കി വെച്ചേക്കുവാണെങ്കിലും അവരെന്ത് ചെയ്യും, നിരത്തും. പക്ഷെ ബാക്കി എന്തെങ്കിലും അവിടെ ഇൻസ്ട്രുമെൻസോ ഉപകരണങ്ങളോ മറ്റ് എന്തെങ്കിലും എന്തോ അതിന് പറയണ്ടേ, എന്തെങ്കിലും നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതും അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വന്ന് അവരത് വേണ്ട രീതി. കാരണം നമുക്ക് സൗജന്യം കിട്ടിയാൽ ഇതിനകത്ത് പിൻപിൽ കഷ്ടപ്പെട്ട ഒരു വലിയ സമൂഹമുണ്ട്. അവർക്ക് ഒരു മനസ്സിന് വിഷമാകാതിരിക്കാൻ അത് സന്തോഷമായിട്ട് വളരെ നീറ്റായിട്ട് കൊണ്ട് നടക്കേണ്ട ഒരു ചുമതലയും കൂടെ അവർക്കുണ്ടെന്നുള്ളതാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തെങ്കിലും പേരൻസിന് അതിന് ഉത്തരവാദിത്തം ഉണ്ടല്ലോ. ഇപ്പം Renusudhi ജോലിക്ക് പോകുന്നു, അവരുടെ സിസ്റ്ററും ജോലിക്ക് പോകുന്നു, കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകുന്നു, മൂത്ത കൊച്ച്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഈ രേണുസുധിയുടെ പേരൻസാണുള്ളത്. അപ്പോൾ അവരത് നോക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. നമുക്കങ്ങനെ ഞാനൊരു ബിഷപ്പ് എന്ന രീതിയിൽ ഒരാളുടെയും വീട്ടിൽ എനിക്ക് പോകാൻ പെർമിഷൻ ഇല്ല. എൻ്റെ വീട്ടിൽ പോലും എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് ഞാൻ എൻ്റെ വീട്ടിൽ പോയാൽ പോലും ഒരു മണിക്കൂറിൽ കൂടുതൽ ചിലവഴിക്കാറില്ല. കാരണം പല സ്ഥലത്ത് യാത്ര ചെയ്ത് പോകുന്ന വഴിക്ക് അമ്മയെ കാണും, തിരിച്ചു വരും, അങ്ങനെയാണ്. അപ്പം നമുക്കതിന് പരിമിതികളുണ്ട്. നമ്മുടെ സ്വന്തം വീട്ടിൽ പോലും അത്ര സമയം ചിലവഴിക്കാത്തപ്പോൾ വേറൊരാളുടെ കാര്യങ്ങളെപ്പറ്റി ഞാൻ ഒരിക്കലും അങ്ങനെ എനിക്ക് പറയാനുള്ള പരിമിതികളുണ്ട്.
എന്തിനാണ് ബിഷപ്പ് ഇപ്പോൾ രേണു സുധിയുടെ വിഷയങ്ങളിൽ പ്രതികരിക്കുന്നത് എന്ന് നമുക്ക് നമ്മുടെ പ്രേക്ഷകരോട് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ടതില്ലേ?
അതൊക്കെ തീർച്ചയായിട്ടും ഞാൻ അവർക്ക് കുഞ്ഞുങ്ങൾക്ക് ഈ സ്ഥലം കൊടുത്തു, എന്നെ ക്വസ്റ്റ്യൻ ചെയ്യിപ്പിച്ചു കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ, ഇവരെ വെച്ച് ഞാൻ മാർക്കറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു.
അതിന് മറുപടി.
സോ രേണു സുധിയുടെ കുടുംബത്തെ വെച്ച് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് മാർക്കറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു വലിയ ക്വസ്റ്റ്യൻ നിൽക്കുകയായിരുന്നു. ആ ക്വസ്റ്റ്യൻ ഉത്തരം ഞാനല്ലായിരുന്നു കൊടുക്കേണ്ടിയിരുന്നേ, ആ ക്വസ്റ്റ്യൻ ഉത്തരം കൊടുക്കേണ്ടവർ കൊടുക്കണമായിരുന്നു. പക്ഷെ അവരത് വേണ്ട രീതിയിൽ കൊടുത്തില്ല. അപ്പോൾ ഇങ്ങനൊരു അവസരം ഇപ്പം ഈ കാര്യങ്ങളിൽ വന്നപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള മാധ്യമ സുഹൃത്തുക്കൾ ഇവിടെ വരാൻ തുടങ്ങി, ബിഷപ്പിൻ്റെ അഭിപ്രായം കൂടെ പറയണമെന്ന്. എൻ്റെ അഭിപ്രായം ഞാൻ വളരെ തുറന്ന മനസ്സോടെ പറഞ്ഞിട്ടുണ്ട്.
ഇനി സഹായങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ വളരെ കെയർഫുൾ ആയിരിക്കണം.
സഹായങ്ങൾ ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും. അത് സമൂഹത്തെ അറിയിക്കുന്നതിന് എനിക്ക് തെറ്റില്ല. സഹായങ്ങൾ ചെയ്യും. തീർത്തും വയ്യാത്തവർ, തീർത്തും അശരണർ, തീർത്തും അർഹതപ്പെട്ടവർ, അനാഥരായിട്ടുള്ളവർ. ഞാൻ അനാഥരെന്ന് ഉദ്ദേശിക്കുമ്പോൾ മനസ്സിലായിട്ടുണ്ട്, തീർത്തും ആരാലും ഒരു സഹായമില്ലാതെ നിരാലംബരായിട്ടുള്ളവരുണ്ടല്ലോ, അവരെ കണ്ടുപിടിച്ച്. എനിക്ക് റെക്കമെൻഡേഷൻ എനിക്കിഷ്ടമില്ല. കാരണം റെക്കമെൻഡേഷൻ ഞാൻ ചിലപ്പോൾ രാഷ്ട്രീയത്തിൽ കൂടെ റെക്കമെൻഡേഷൻ വരാറുണ്ട്, മതപരമായിട്ട് റെക്കമെൻഡേഷൻ വരാറുണ്ട്. ഞാൻ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. കാരണം എനിക്ക് രാഷ്ട്രീയവും മതവും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. എന്നോടൊരു മതം പറഞ്ഞുകൊണ്ട് വന്നാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. എന്നോടൊരു രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് വന്നാൽ ഞാൻ എല്ലാവരെയും സ്നേഹിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾ. അപ്പോൾ പിന്നെ എനിക്കെന്തിനാ ഒരാളുടെ റെക്കമെൻഡേഷൻ ആവശ്യം? ഞാൻ നേരിട്ട് വരാമെന്ന് പറയും. വന്ന് ഞാൻ കാണട്ടെ, കണ്ടിട്ട് അർഹതപ്പെട്ടാണ് തീർച്ചയായിട്ടും നമുക്ക് സഹായിക്കാം. സഹായിക്കുന്നതിന് ഇഷ്ടമാണ്. കാരണം അതിനോ എൻ്റെ ജീവിതം അങ്ങനെ അവസാനിക്കട്ടെ, അതിന് സന്തോഷമേ ഉള്ളൂ.
കിച്ചുമായിട്ട് എപ്പോഴെങ്കിലും ബന്ധപ്പെടാനോ സംസാരിക്കാനോ പറ്റിയിട്ടുണ്ടോ?
അതിനുള്ളൊരു സാഹചര്യം കിട്ടിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ആ കുട്ടിക്ക് എന്നെ കാണുമ്പം ബഹുമാനം കൊണ്ടാണോ അതോ എന്തോ എന്നെ കാണുമ്പോൾ ആ കുട്ടി നമ്മൾ സംസാരിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്ന ആ ആധാരം കൊടുത്തില്ലേ, അന്ന് ഇവിടെ വന്നപ്പോൾ ഒന്ന് കണ്ടു, അത്രയേ ഉള്ളൂ. അല്ലാതെ അതെനിക്ക് തോന്നുന്നു 2 വർഷമായി. അല്ലാതെ കാണാനോ സംസാരിക്കാനോ, പ്രത്യേകിച്ച് നമ്മൾ അങ്ങനെ കാണുന്നത് ശരിയല്ലെന്ന് വിശ്വസിക്കുന്നത്. അതിൻ്റെ കാരണം ഞാൻ പറയാം. ഞാനൊക്കെ പ്രയാസത്തിൽ കൂടെ കടന്നുപോയൊരു കാലങ്ങളുണ്ട്. എന്നെ അത് മോളിത് കൊടുക്കണം വാർത്തയിൽ. ലോകത്തിൻ്റെ പല രാജ്യങ്ങളിരുന്നുകൊണ്ട് എന്നെ ഒരു കൈ അറിയാതെ ഇരു കൈ അറിയാതെ സഹായിച്ച നിരവധി പേരുണ്ട്. അവരെ പല രാജ്യങ്ങളിൽ ഞാൻ ജീവിച്ചപ്പോഴും അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പഠനത്തെ സഹായിച്ചവരുണ്ട്, എൻ്റെ സെമിനാരി എഡ്യൂക്കേഷനെ പഠിപ്പിക്കാൻ സഹായിച്ചവരുണ്ട്, തുടർന്ന് എൻ്റെ മിഷൻ ലൈഫിൽ ലോക രാജ്യങ്ങളിൽ ഞാൻ ജീവിച്ചപ്പോൾ എന്നെ സഹായിച്ചവരുണ്ട്. ഒരു കൈ ചെയ്യുന്ന ഇരു കൈ അറിയാതെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സഹായിച്ചു എന്ന് ആ കുഞ്ഞിന് എനിക്ക് അവനെ കാണുമ്പോൾ അത് കാണരുതെന്നുള്ളൊരാഗ്രഹമുണ്ട്. എനിക്ക് കാണണ്ട, അതിന് കർത്താവ് കണ്ടല്ലോ എല്ലാം. പിന്നെ കൊച്ച് 5 വയസ്സുള്ള കുഞ്ഞിന് ഇതൊന്നും അറിയത്തില്ല. അതുകൊണ്ട് അവനെ ഞാൻ നടക്കാൻ പോകുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ കൈ കാണിക്കും, ചിരിക്കും, അത്രയേ ഉള്ളൂ. അതിനിതൊന്നും അറിയത്തില്ല. മൂത്ത കുട്ടീനെ കാണുന്നതിനോട് എനിക്ക് ഒരു താല്പര്യവുമില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. ആ കുട്ടിക്ക് നന്മതിന്മകൾ അറിയാവുന്ന പ്രായമായി. അപ്പം എന്നെ അത് കാണുമ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു താല്പര്യം എനിക്കില്ല. അത് മാത്രമല്ല ജെറീന, ഞാൻ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്നെ കാണുമ്പോൾ റെസ്പെക്ട് ചെയ്യുന്നതിനോട് എനിക്ക് ഇഷ്ടമില്ല. അങ്ങനെ കാണുവാണെങ്കിൽ എനിക്ക് ആ വഴിക്കൂടെ പിന്നെ പോകാനേ ഇഷ്ടമില്ല. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചെയ്ത് ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മൾ ചെയ്ത് ദൈവത്തിനാണ് ചെയ്ത്. കർത്താവ് പറഞ്ഞു, നീ ചെറിയ ഒരാൾക്ക് ചെയ്ത് നീ എനിക്ക് ചെയ്തു. അപ്പം ഞാൻ എൻ്റെ ദൈവത്തിന് കൊടുത്തിട്ട് ഞാൻ പോയി അവിടെ നിന്ന് പ്രശസ്തി ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആഗ്രഹിക്കുന്ന ഇത്രേ ഉള്ളൂ. അവിടെ നമ്മൾ പള്ളിയിൽ പോകുമ്പം കൈ തൊഴുന്നല്ല ഉള്ളൂ. അപ്പം നമ്മൾ അവരെ കാണുമ്പം, ഞാൻ അവരെ കാണുമ്പോഴാണ് കൈ തൊഴാറുള്ളത്. എൻ്റെ മുമ്പിലുള്ള ദൈവങ്ങളായിട്ട് ഞാൻ കാണുന്നത് തീർച്ചയായിട്ടും പ്രയാസത്തിലിരിക്കുന്നവരെ കാണുമ്പോഴാണ്. തീർച്ചയായിട്ടും വേദനയിലിരിക്കുന്നവർ, ദുഃഖത്തിലിരിക്കുന്നവർ, അവരെ കാണുമ്പോൾ ഞാൻ അവരെ ദൈവതുല്യരായി കാണാറുണ്ട്. അതാണ് എൻ്റെ ഒരു എളിയ ജീവിതം.
ഇപ്പോ അങ്ങ് എനിക്കറിയാം ഇഷ്ടംപോലെ സ്വത്തുള്ളൊരു ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലളിതമായ ജീവിതം?
ഒന്നാമത്തെ കാര്യം, എനിക്ക് ഇവിടെ ജീവിച്ച് ഇവിടെ തന്നെ മരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പം മോളോട് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ വന്ന സമയത്ത് എൻ്റെ കയ്യിൽ നല്ലപോലെ പൈസ ഉണ്ടായിരുന്നു. US-ൽ നിന്ന് വന്നപ്പോഴും വിദേശത്തു നിന്ന് ഇവിടെ 10-20 വർഷം ഞാൻ സേവനം ചെയ്ത് മടങ്ങി വന്നപ്പോൾ എൻ്റെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഉണ്ട്. ആ കിട്ടിയ പൈസ നല്ലൊരു തുക മുഴുവനും ഇവിടെയുള്ള പാവങ്ങൾക്കായിട്ട് വസ്തു കൊടുക്കാനായിട്ടും പല കാര്യങ്ങൾ പണിയണമായിരുന്നു അവർക്ക് പാവങ്ങൾക്കായിട്ട്. അതെല്ലാം വഴി പണിത് കൊടുത്തു, മതിൽ പണിത് കൊടുത്തു, ആധാരം എഴുതി കൊടുത്തു. അന്ന് 10 പേർക്ക് ആധാരം എഴുതാൻ 5 ലക്ഷം രൂപയൊക്കെ ആയി. ആധാര ചെലവുകൾ മറ്റു കാര്യങ്ങളല്ല. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തെല്ലാം ചിലവാക്കി ആ സമയത്ത്. പിന്നെ എനിക്കൊരു വീട് വെക്കാനുള്ള പണം അന്നില്ലായിരുന്നു. ഇന്നിവിടെ ഇവിടുത്തെ MLA പ്രസംഗിച്ചത് ഞാനിപ്പോഴും ഓർക്കുന്നു. ബിഷപ്പിന് വേണേൽ ഇവിടെ വലിയ പാലസ് പണിത് ഇവിടെ താമസിക്കാം. പക്ഷെ പുള്ളി വന്നപ്പോഴേ ഈ ലോക്കലിലുള്ള പ്രയാസപ്പെടുന്നവരെ കണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിച്ചു. എന്നെ സംബന്ധിച്ച് ഞാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് സ്വത്തുണ്ടല്ലോ, അതേ ഞാൻ ചിന്തിച്ചുള്ളൂ. എനിക്ക് ഭൂസ്വത്തുണ്ട്, പക്ഷേ എൻ്റെ കയ്യിലുള്ളത് ഞാൻ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ദൈവം എനിക്ക് വേറെ എൻ്റെ സ്വത്തിൽ നിന്ന് എനിക്ക് ദൈവത്തിന് തരാൻ പറ്റും. എനിക്ക് ആരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ എനിക്കൊരു വീട് വെക്കണമെങ്കിൽ ഇപ്പം ഞാൻ മോളോട് പറയും, എനിക്കൊരു വീട് വെക്കണമെങ്കിൽ പലരോട് ചോദിച്ചാൽ ചിലപ്പോൾ തരുമായിരിക്കും. പക്ഷെ എന്തിന്, അതിൻ്റെ ആവശ്യം എനിക്കില്ല. എൻ്റെ സ്വത്തുണ്ടല്ലോ എനിക്കത് എന്തെങ്കിലും കാലത്ത് അത് വിൽക്കാൻ ദൈവം അവസരം തരുമ്പോൾ ഞാൻ നല്ലൊരു വീട് വെക്കും. അതുവരെ ഞാനിവിടെ ഇപ്പം ഞാൻ ഹാപ്പിയായിട്ടാണ് താമസിക്കുന്നത്, വളരെ സന്തോഷത്തോടെ. ഇവിടെ വരുന്നവരെന്നോട് ചോദിക്കും, തിരുമേനി എനിക്കിങ്ങനെ ചോദിക്കുന്ന ജീവിക്കുന്നില്ല, വിഷമമില്ല, ഹട്ടില്ല, ഒരു ഹട്ടാണല്ലോ താമസിക്കുന്നത്. ഞാൻ ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ മുമ്പേ പറഞ്ഞു, ഞാൻ ലോകത്തിൽ പോകാത്ത രാജ്യങ്ങൾ കുറവാണ്. അവിടെ എല്ലാം പോയി ഞാൻ ജീവിച്ചു. എല്ലാവരുടെയും സന്തോഷ സുഖങ്ങളൊക്കെ ഞാൻ പോയി കണ്ടൊരു വ്യക്തിയാണ്. അത്രയ്ക്കേ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഇവിടെ വന്നപ്പോൾ എൻ്റെ സ്വന്തം നാടല്ലേ, ഞാൻ ജീവിച്ച എൻ്റെ നാട് കേരളം. ഇവിടെ വരുമ്പം എനിക്ക് സത്യം പറഞ്ഞാൽ മിഷണറിയായിട്ട് ജീവിക്കാൻ പോകുമ്പോൾ ഗുണം എന്നറിയോ, നമുക്ക് എന്തുണ്ടോ അത്. ഞങ്ങളിപ്പോൾ ഇവിടെ ജീവിക്കുന്ന എൻ്റെ കൂടെ വരുന്ന പിള്ളേർക്കാണെങ്കിലും അറിയാം.
നമ്മൾ രേണുവിന്റെ കാര്യം പറഞ്ഞ് തന്നെ നമുക്കിത് അവസാനിപ്പിക്കാം.
ഓക്കെ,
ഇപ്പോൾ ഫിറോസിനൊരു മാനസിക വിഷമം വന്നു എന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ.
മനസ്സിലായി.
അദ്ദേഹം കോണ്ടാക്ട് ചെയ്തിരുന്നോ ഇങ്ങനെയൊക്കെ സംഭവിച്ചു?
ഞങ്ങൾ തമ്മിലൊരു 2 ദിവസം മുന്നേ സംസാരിച്ചിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിഷമങ്ങൾ എന്നോട് ഷെയർ ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ വിഷമത്തിൽ ഞാൻ അദ്ദേഹത്തിന് ആശ്വാസ വാക്കുകൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഭാഗത്ത് നീതി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് ഭാരപ്പെടണം. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെ പറ്റിയാണ് അദ്ദേഹത്തിന്, കാരണം ഇപ്പം അദ്ദേഹത്തിന് ഞാൻ ഒരു ബിഷപ്പാണ്, ഇത് അറിഞ്ഞു കഴിയുമ്പോൾ പുറത്തുള്ളവർ ഇത് അറിഞ്ഞു കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റിയെക്കുറിച്ച്, കാരണം എല്ലാവർക്കും ശത്രുക്കളുണ്ടല്ലേ. ഇപ്പം മാധ്യമങ്ങൾക്കാണ് അവരുടേതായ ഇതുണ്ട്, ബിഷപ്പിനാണ് ബിഷപ്പിൻ്റെതായ ബിഷപ്പുമാരായിട്ടുള്ള ശത്രുക്കളില്ലേ. എന്നെ കഴിഞ്ഞിടയ്ക്ക് കോർണർ ചെയ്തായിരുന്നു ക്രിസ്ത്യൻ സമൂഹമാണ്. ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഇനി എന്നെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന പോലും ഇവരാ. മനസ്സിലാവുന്നുണ്ടോ? ഈ ക്രിസ്ത്യൻ സംഘടനകൾ തന്നെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന ഒരു സംഘടനയിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഒരു ഭീകരമായ കാര്യങ്ങളാണ് അതൊക്കെ. ഞാൻ അതുകൊണ്ടാണ് ഒതുങ്ങി ജീവിക്കുന്നത്. എന്നോട് എൻ്റെ വീട്ടുകാർ പറയും, മോനെ ഒന്നും പറയില്ല, നിന്നെ ആളെ വെച്ച് കൊല്ലിക്കും, ആളെ വെച്ച് കൊല്ലിക്കും ക്രിസ്ത്യൻ സഭകൾ. നമുക്ക് മിണ്ടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, എനിക്ക് നിങ്ങളുടെ സഭയുടെ ഒന്നും വേണ്ട, ഞാൻ പുറജാതിയാണ്. എനിക്ക് യേശുക്രിസ്തുവിനെ സേവിക്കണമെങ്കിലോ സ്നേഹിക്കണമെങ്കിലോ ഒരു സഭയിൽ പോകണോ? മോള് പറ. ഏതെങ്കിലും പള്ളിയിൽ ഇവരുടെ കൂട്ടായ്മയിൽ ചെന്നെങ്കിലേ എനിക്ക് കർത്താവിനെ സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ.
എൻ്റെ വീട്ടിൽ എൻ്റെ ഷെഡിൻ്റെ ഒരു മുറിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴും കേൾക്കുന്ന ദൈവമാണ്. ഞാൻ ഒരാളോടും പറയുന്നില്ല നിങ്ങളിവിടെ വന്ന് എന്നോടൊപ്പം പ്രാർത്ഥിക്കാൻ പറയുന്നില്ല, വിളിക്കത്തുമില്ല ഞാൻ. എന്താണെന്നറിയോ, നാളെ പറയും ഞാൻ പൈസ ഉണ്ടാക്കാനാണ്. അതുകൊണ്ടാണ് തുറന്നു പറയുക. ഞാനിവിടെ അവരെ ആരെങ്കിലും പ്രാർത്ഥിക്കാൻ വിളിച്ചാൽ പറയും പുള്ളി പൈസ ഉണ്ടാക്കാൻ പെട്ടി വെച്ചിട്ടുണ്ട് അതിനാന്ന് പറയും. എൻ്റെ കൂടെ നിങ്ങൾ പ്രാർത്ഥിക്കും, നിങ്ങൾക്ക് ഇവിടെ പള്ളികൾ ഇഷ്ടം പോലെ പോയിക്കൊള്ളാനാ പറയും. രേണു സുധീര പിതാവിനോട് ഞാൻ പറഞ്ഞു ഏതെങ്കിലും പള്ളിയിൽ പോയിക്കൊള്ളാൻ പറഞ്ഞു. എനിക്കെന്തിനാ മോളെ അവരെ ഒരാളെ പള്ളി ചേർത്തിട്ടോ മതം മാറ്റിയിട്ടോ എനിക്ക് എന്തെങ്കിലും ഉണ്ടോ? ഞാനിവിടെ ക്ഷേത്രം പണിത് കൊടുത്ത ആളാണ്. ഇവിടെ ഈ നാടിന് ക്ഷേത്രം പണിത് വസ്തു വാങ്ങി പണിത് കൊടുത്ത ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് മതം എനിക്ക് പറയുന്നതും ഇഷ്ടമല്ല, കാസ്റ്റ് പറയുന്നത് ഇഷ്ടമല്ല, ഇതൊന്നും ഇഷ്ടമല്ല. ഇതൊക്കെയാണ് ഇതിനകത്ത് എന്തൊക്കെ എടുക്കാമോ അത്രയും എടുക്കുക, വേണ്ടുന്ന കാര്യങ്ങൾ എടുക്കുക, ബാക്കി കട്ട് ചെയ്ത് മാറ്റിക്കോ, എനിക്കതിലൊരു വിരോധവും ഇല്ല. അപ്പം ഫിറോസിന് സംഭവിച്ച ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. അദ്ദേഹത്തിന് ദുഃഖം ഉണ്ടായിട്ടുണ്ട്, അത് കൂടെ നിന്ന പലർക്കും ദുഃഖം ഉണ്ടായിട്ടുണ്ട്, എനിക്ക് പല രീതിയിലുള്ള ദുഃഖം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആ ദുഃഖം ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കുന്നു.
അതിനപ്പുറത്തേക്ക് രേണുവിനോടൊരു ദേഷ്യം.
ഒരിക്കലുമില്ല. അത് പ്രത്യേകം പറഞ്ഞു, അത് മോള് കൊടുക്കുകയും ചെയ്യണം. രേണു സുധിയോട് പുള്ളിക്കാരത്തി പറയുന്നത് ഒരു കലാകാരിയാണെന്നാണ് പറയുന്നത്. അവരങ്ങനെ അവർ പറയുന്നത് അല്ലേ, അവരെ പറ്റി അവർ പറയുന്ന ഒരു കലാകാരിയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനും അത് തന്നെ പറയുന്നു. അവർ കലാകാരിയാണെങ്കിൽ ആ കലാകാരി എന്ന രീതിയിൽ അവരോട് എനിക്ക് ആദരവും ബഹുമാനവും ഉണ്ട്. അവരുടെ എല്ലാ ഉയർച്ചകളിലും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ പോകുന്ന നല്ലൊരു ഭാവി അവർക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. അത്രമാത്രം. എനിക്കൊരു വ്യക്തികളോട് ദേഷ്യമോ പിന്നെ അങ്ങനെ വെച്ചോണ്ട് എനിക്ക് പിന്നെ ദൈവസ്ഥലിൽ ഇരിക്കാൻ പറ്റത്തില്ല. ആരോടും ഇല്ല, ദേഷ്യമില്ല.